ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരൊക്കെ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെയൊക്കെ വീടുകളിലും പറമ്പുകളിലും കൃഷിയിടത്തും ഒക്കെ വളരെ ശല്യമായിട്ടുള്ളതാണ് എലി എന്ന് പറയുന്നത്. എന്നാൽ നമ്മളെ കപ്പ കൃഷി ചെയ്യുന്ന സുഹൃത്തുക്കൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, അതായത് അവരൊക്കെ കൃഷിയെ മടുപ്പുളവാക്കുന്ന വിധത്തിലാണ് ഈ എലി ശല്യം ഉണ്ടാവുന്നത്. അതും വലിയ എലി തൊട്ട് ചെറിയ എലി വരെ ചാവാൻ പറ്റുന്ന, നമുക്ക് ഇതിനെ പൂർണ്ണമായും നശിപ്പിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്കാണിന്ന് ഞാൻ കൂട്ടുകാരൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായും കാണാൻ നോക്കുക. അതുപോലെ തന്നെ ഇതിലെന്തെങ്കിലും ഒരു പിഴവ് വന്നു പോയാൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന കാര്യം സാധിക്കില്ല. ഈ രീതി എലിക്ക് മാത്രമല്ല, നമ്മളെ കൃഷിയെ നശിപ്പിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും നമുക്ക് ഇത് പ്രയോഗിക്കാം. ശകലം പോലും പോയിസൺ, അതായത് വിഷാംശം അടങ്ങാത്തത് കൊണ്ട് നമുക്കിതിനെ റൂമിനകത്തൊക്കെ ധൈര്യമായി വയ്ക്കാം. എലിയോ ജീവജാലങ്ങളോ ഇത് കഴിച്ച ശേഷം വെള്ളം കുടിച്ച് രക്ഷപ്പെടാൻ സാധിക്കില്ല. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബിന് വലതുവശത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പം അപ്പോൾ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് എലിശല്യം കളയാനായിട്ട് നമുക്ക് ഇതിനെ നമ്മളെ പുരയിടത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കാം. അതിന് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അതാ ഇതുപോലുള്ള കോട്ടൺ പഞ്ഞിയാണ്. ഇത് നമുക്ക് ഈ മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ കിട്ടും. കണ്ടോ, ഇതുപോലുള്ള കോട്ടൺ പഞ്ഞി. ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരുണ്ട ശർക്കരയാണ്. ഈ കോട്ടൺ പഞ്ഞി എന്ന് പറയുമ്പോൾ നമ്മൾ കോട്ടൺ പഞ്ഞി തന്നെ ആയിരിക്കണം, അല്ലാതെ മെത്തകളിലൊക്കെ ഉള്ള പഞ്ഞികളൊന്നും എടുക്കാൻ പാടില്ല. ഇത് മാത്രമേ ഫലപ്രദമാവൂ. ഇത് ശർക്കര, ശർക്കര ഇത്രയൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. അപ്പം ശർക്കര ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കണം. ഇതാ ഇങ്ങനെ കുറച്ച് മതി നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പച്ചവെള്ളമാണ്. ഇത് ഇതിൽ നല്ലതുപോലെ ലയിക്കണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പച്ചവെള്ളം ചേർക്കേണ്ടത്. ഏതാണ്ട് ഇത് മതിയാവും. ഇനി നമുക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിക്കാം, നല്ല പച്ചവെള്ളം. ഇത് ഞാൻ ശർക്കര ലായനി ആക്കിയതാണ്, അത് കട്ടി കൂടിപ്പോയി, അതുകൊണ്ടാണ് എനിക്ക് കൂടുതലുമായിപ്പോയി. ഇനി ഇതിനെ നല്ലതുപോലെ ചാലിക്കണം. ചാലിക്കുമ്പോൾ ഒരിക്കലും നല്ല ലൂസായി പോകരുത്.
ഇതുപോലെ ഇതിലേക്ക് നല്ലതുപോലെ ലയിപ്പിക്കുക. നല്ലതുപോലെ ലയിക്കണം. കാരണം ഇതിൻ്റെ ഇത് നമ്മളൊരു കാരണവശാലും ഉരുക്കിയെടുക്കാൻ പാടില്ല. കാരണം ചൂടാക്കി ഇത് ലയിപ്പിച്ചെടുക്കരുത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഈ എലിക്ക് ഇതിൻ്റെ മണം കിട്ടില്ല എന്ന് കർഷകരുടെ ഒരു പൊതുവെ ഒരു അഭിപ്രായമുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ സക്സസ് ആവുന്ന ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോഴാണ്. ഡയറക്റ്റ് നമ്മൾ അരിഞ്ഞിട്ട് ഇതിനെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കാണ് കൂടുതലായിട്ട് ഗുണമുള്ളത്. അതുകൊണ്ട് നമ്മളിതാ ഇതുപോലെ നല്ലതുപോലെ ഇതിനെ ലയിപ്പിച്ചെടുക്കണം. നമ്മളെ പഞ്ഞി ഇതാ ഇങ്ങനെ പിച്ചിയെടുക്കുക. അതായത് നമ്മളെ വീട്ടിലാണെങ്കിൽ എലിക്ക് കഴിക്കാൻ പാകത്തിൽ ദാ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് വേണം നമ്മൾ ഉരുട്ടിയെടുക്കാൻ. ഈ വലിയ എലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വലുതായിട്ട് ഉരുട്ടിയെടുക്കാം. ഇത് ചെറിയ എലിയാണെന്നുണ്ടെങ്കിൽ ചെറുത്, അതുപോലെ തന്നെ പല പല സൈസായിട്ട് വേണം നമ്മൾ ഉരുട്ടിയെടുക്കാം. ഒത്തിരി വലുതും ഒത്തിരി ചെറുതും എല്ലാം ആക്കിയെടുക്കണം. കാരണം വലിയ പെരിച്ചാഴിയാണ് എന്നുണ്ടെങ്കിൽ, അതായത് വലിയ എലിയുണ്ടല്ലോ നമ്മളെ കപ്പത്തോട്ടത്തിലൊക്കെ നാശ നാശം വരുത്തുന്ന ആ എലിയാണെങ്കിൽ ഇതാ ഇതുപോലെ നമ്മൾ വലുതായിട്ടെടുക്കണം. നല്ലതുപോലെ ഉരുട്ടണം പഞ്ഞിയെ, വെള്ളം നനച്ചുരുട്ടരുത്. ഇനി നമ്മൾ ലയിപ്പിച്ച് വെച്ചിരിക്കുന്ന നമ്മളെ ദാ ഇത് കണ്ടോ, ഈ ശർക്കര ലായനിയിൽ ഇതിനെ മുക്കണം. നല്ലതുപോലെ മുക്കിയതിന് ശേഷം ഇതുപോലെ ഒരു ഇലയിലേക്ക് വയ്ക്കുക. ഇത് ചെറിയ എലിക്കൊക്കെ കൊടുക്കാനെന്ന് പറഞ്ഞാൽ നമ്മളിതാ ഇത്ര ഉള്ളത് മാത്രം മതി. ഇതിൻ്റെ ആ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇത് എലിയുടെ എലിയെടുത്ത് കഴിക്കും. ഇതിൻ്റെ മണം കേട്ട് ഇത് കഴിക്കും. കഴിക്കുമ്പോഴേക്കും ഇത് അതിൻ്റെ വയറ്റിൽ ചെന്ന് കെട്ടിക്കിടക്കുകയും ഈ അതിൻ്റെ ശോഷണം നടക്കില്ല. അതായത് ആഹാരം ഉള്ളിലേക്ക് പോവുകയുള്ളൂ, അത് പുറത്തേക്ക് കാഷ്ടമായിട്ട് പോവില്ല. ഈ കാഷ്ടം കെട്ടിക്കിടന്ന് ഇതിന് വെപ്രാളമാവും. വെപ്രാളമാവുമ്പോൾ ഇത് റൂമിനകത്തുള്ള, അതായത് അതിൻ്റെ മാളത്തിലുള്ള മറ്റെലികളെ കടിച്ചോട്ടിക്കുകയും അതുപോലെ തന്നെ ഇതിൻ്റെ വയറ്റിനകത്ത് കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിക്കൂർ പതിനാല് മണിക്കൂർ വരെയൊന്നും ഒരു കുഴപ്പമില്ലാതെ പോകും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. ഇത് വയറ്റിനകത്ത് കിടന്ന് പെരുവും. പെരുവി ഈ അതിൻ്റെ കാഷ്ടമെല്ലാം കൂടി പെരുവി വയറ് പൊട്ടിയാണ് ഇത് ചാവുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്നതോടെ നമ്മൾ ആ കപ്പത്തോട്ടത്തിലൊക്കെ ഉള്ള എലികളെ പൂർണ്ണമായിട്ടും നമുക്ക് നശിപ്പിക്കാം. ഇത് ഫുള്ള് എല്ലാം പോകും. അപ്പോൾ നമ്മളെ റൂമിനകത്തുള്ള നഞ്ചെലി, കൊച്ചെലികൾ, അതുപോലുള്ള എലികൾ, വലിയ എലി എല്ലാം ഇതുപോലെ നശിച്ചു പോകും. അപ്പോൾ നമുക്ക് എലിയെ തുരത്താൻ പറ്റിയ ഏറ്റവും നല്ല മാർഗമാണ്. പക്ഷേ നമ്മൾ ശർക്കര എപ്പോഴും ഇതുപോലെ വെള്ളത്തിൽ ലയിപ്പിച്ച് മാത്രം എടുക്കുക. കാരണം എങ്കിൽ മാത്രമേ ഇതിൻ്റെ മണം എലിക്ക് കിട്ടുകയും മണം കിട്ടിയാണ് ഇത് വന്ന് കഴിക്കുന്നത്. ഇത് മറ്റ് മൃഗങ്ങളിലും നമുക്ക് നടത്താം. പക്ഷേ അത് നമ്മളെ മറ്റ് മൃഗങ്ങളിലേക്കൊന്നും നടത്തി അധികം ആരും ചെയ്തിട്ടില്ല. കാരണം അതൊക്കെ വളരെ പാവമല്ലേ, പട്ടി അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ ഇത് കൊടുക്കാറില്ല. വേണമെങ്കിൽ അതിനും പ്രവർത്തനം ഇത് തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിൽ ചെന്ന് ഇത് കിടന്ന് പെരുവി അങ്ങ് പൊട്ടയാണ് ചെയ്യുന്നത്, വയറ് പൊട്ടിയാണ് ഇത് ചാവുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായും നശിച്ചു പോകും എലികൾ. ഇത് പെരിച്ചാഴി എന്ന് പറയുന്ന വലിയ ഒരു എലിയുള്ള ഒരു മാളമാണ്, അതിൻ്റെ മാളമാണ് കണ്ടോ, പൊണ്ണ എലി, വെള്ള എലി. ഇതിൻ്റെ വരുന്ന വഴിയാണിതാ ഇത്. ആ വഴി ഭാഗത്ത് നമ്മൾ വെച്ചു കൊടുത്താൽ ഇത് വന്ന് കഴിച്ചിട്ട് സുഖമായിട്ടങ്ങ് പോവും. ഒരു ദിവസമൊന്നും ഒരു കുഴപ്പവും വരില്ല. രണ്ടാമത്തെ ദിവസം തൊട്ടാണ് ഇതിന് പ്രശ്നം തുടങ്ങുന്നത്. ആ സമയത്ത് ഇത് എവിടെ ഉണ്ടെങ്കിലും മാളത്തിനകത്ത് കിടന്ന് ചാവില്ല, ഇത് പുറത്ത് ചാടി വെപ്രാളപ്പെട്ട് ഓടി ഓടിയാണ് ഇത് ചാവുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിനകത്തുള്ള ശല്യം നമുക്ക് ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ നമ്മളെ കപ്പത്തോട്ടത്തിൽ ഇത് കപ്പത്തോട്ടത്തിലൊക്കെ നമുക്ക് നല്ലതുപോലെ ഈ എലി ശല്യത്തിനെ ഒഴിവാക്കാൻ പറ്റിയ ഒരു വഴിയാണ്. അതുപോലെ തന്നെ ഇത് കൂട്ടി ചെല്ലുകയും മാളത്തിലുള്ള മറ്റ് എലികളെ ഇത് കടിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. കാരണം ഈ വെപ്രാളം സഹിക്കാൻ വയ്യാതെ അങ്ങനെ വരുമ്പോഴാണ് ഇത് എലികൾ പൂർണ്ണമായിട്ട് ആ ഭാഗത്ത് നിന്ന് ഒഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഒരു നല്ല വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.